നമസ്കാരം നമ്മളുടെ കൂടെ ഇന്നുള്ള അതിഥി ഡോക്ടർ റിജു ആർ മേനനാണ് പ്രൊഫസർ ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് സർജറി അമൃത ഹോസ്പിറ്റൽ ലോങ് സ്റ്റാൻഡിങ് ആയിട്ടുള്ള ആൾസർ അഥവാ കുറേ കാലമായിട്ട് നമ്മളുടെ കാലിലൊക്കെ കാണുന്ന ഒരു മുറി പലപ്പോഴും നമ്മൾ സാധാരണയായിട്ട് ആയിട്ട് വിട്ട് കളയുന്ന ഒരു കാര്യമാണിത് എന്നാൽ ഇത് വളരെ കോമണുമാണ് വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു കണ്ടീഷനുമാണ് അപ്പോൾ ഇതിനെപ്പറ്റി കൂടുതൽ കാര്യങ്ങൾ ഇതിൻ്റെ ചികിത്സാ രീതികൾ എന്തുകൊണ്ടാണ് ഇത് ഉണ്ടാവുന്നത് ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരാൻ സാറിന് നമ്മളോടൊപ്പമുണ്ട് വെൽക്കം ടു ദി ഷോസർ ഉണങ്ങാത്ത മുറിവ് കാലങ്ങളായിട്ട് മുറിവ് വന്നിട്ട് ഇപ്പോൾ കയ്യിലോ കാലിലോ മെയിൻലി കാലിൽ തന്നെയാണ് അങ്ങനത്തെ മുറിവ് പല കാരണം കൊണ്ട് വന്ന് അത് തീരെ ഉണങ്ങാതെ കിടക്കും എന്തൊക്കെ തന്നെ ചെയ്തു കഴിഞ്ഞാലും ചിലപ്പോൾ ആഴ്ച മാസം ചിലപ്പോൾ വർഷങ്ങളോളം അത് ഉണങ്ങാതെ വേദനയും ബുദ്ധിമുട്ടായിട്ട് പേഷ്യൻ ഉണ്ടാവും എന്നൊക്കെയാണ് ഈ ക്രോണിക് ലെഗ് അൾസർ എന്നൊക്കെ പറയുന്നത് എന്താ അതിന് പല കാരണങ്ങളും ഉണ്ട് മെയിനായിട്ട് നമ്മളിവിടെ കണ്ടുവരുന്നത് വരിക്കോസ് വെയിൻ ഡയബറ്റിസ് പിന്നെ ആർട്ടീരിയൽ ഡിസീസ് രക്തോട്ടത്തിനുള്ള കുറവ് അത് കൂടാണ്ട് ചില സ്കിൻ കണ്ടീഷൻസ് വാസ്കുലൈറ്റിസ് ഇങ്ങനത്തെ ഒക്കെ കാരണങ്ങളാണ് കാണുന്നത് പക്ഷേ നമ്മളുടെ പോപ്പുലേഷനിൽ ഇപ്പോൾ കേരളത്തിൽ ഏറ്റവും കൂടുതൽ വരിക്കോസ് വെയിൻ ഡയബറ്റിസ് ഇതുതന്നെയാണ് ഇതിൻ്റെ മെയിൻ കാരണം ഇങ്ങനത്തെ കൾസർ വരാനും ഉണങ്ങാതിരിക്കാനും ചെറിയപ്പോൾ ഇങ്ങനെ ഉണങ്ങാത്ത മുറിവുകളൊക്കെ ഞാൻ പൊതുവെ കണ്ടിട്ടുള്ളത് നമ്മൾ റോഡുകളിലുള്ള ആളുകളൊക്കെ കാലില് വെറുതെ കെട്ടി വെച്ച് നടക്കുന്നത് അല്ലെങ്കിൽ തുണി ചുറ്റി നടക്കുന്നതൊക്കെ പൊതുവെ കണ്ടിട്ടുണ്ട് അപ്പോൾ അത് മിക്കവാറും കണ്ടതൊരു ലോവർ മിഡിൽ ക്ലാസ് അല്ലെങ്കിൽ അങ്ങനെ റോഡിലൊക്കെ ജീവിക്കുന്ന ആളുകളുണ്ടല്ലോ അങ്ങനെയുള്ളവരിലാണ് കണ്ടിട്ടുള്ളത് അങ്ങനെ അല്ലാതെ ഇത് എത്ര കോമൺ ആണ് നമ്മുടെ സൊസൈറ്റിയിൽ വളരെ വളരെ കോമൺ ആണ് എന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ ലോവർ മിഡിൽ ക്ലാസ് മാത്രമല്ല ഇത് എല്ലാ ക്ലാസ്സിലും ഇത് വളരെ കോമൺ ആയിട്ട് കാണുന്നതാണ് അപ്പോൾ നമ്മുടെ കണക്ക് വെച്ച് നോക്കുകയാണെങ്കിൽ തേർട്ടി ടു ഫോർട്ടി പെർസെൻ്റ് ആൾക്കാർക്ക് അവരുടെ ലൈഫിൽ എപ്പോഴെങ്കിലും ഒരു സമയത്ത് ഈ സൂക്കേട് വന്നി വന്നിട്ടുണ്ടാവും ചിലപ്പോൾ ഉണങ്ങിയിരിക്കുകയായിരിക്കും ചിലപ്പോൾ നേരത്തെ വന്നിട്ടുണ്ടാവും ചിലപ്പോൾ വരാൻ പോകുന്നതായിരിക്കും പക്ഷേ ഡെഫിനറ്റ്ലി കുറേ ആൾക്കാർക്ക് ഇത് വന്നിട്ടുണ്ട് ഇൻഫാക്ട് ഇതിൻ്റെ സു ഈ സൂക്കേടിൻ്റെ ഒരു കാരണം ഡയബറ്റിസ് ആണ് ആൻഡ് കേരള ഇസ് ദി ഡയബറ്റിസ് ക്യാപിറ്റൽ ഓഫ് ദി വേൾഡ് അപ്പോൾ അതിൻ്റെ ഫിഫ്റ്റീൻ പെർസെൻ്റ് ആൾക്കാർ എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മളൊരു കണക്ക് വെച്ച് നോക്കുകയാണെങ്കിൽ ഇഫ് യു ഹാവ് അബൌട്ട് സേഫി ഫിഫ്റ്റി ലാക്സ് അതിൻ്റെ ഫിഫ്റ്റീൻ പെർസെൻറ്റ് എന്ന് പറഞ്ഞാൽ ഓൾമോസ്റ്റ് സെവൻ ആൻഡ് ഹാഫ് ലാക്സ് ആർ ഹാവിങ് ദിസ് പ്രോബ്ലം വിൽ ഹാവ് ദിസ് പ്രോബ്ലം അറ്റ് സം പോയിൻ്റ് ലൈഫ് അത് അത്രയും വലിയൊരു സൂക്കേഡാണ് അത്രയും വലിയൊരു പ്രശ്നമാണ് പലർക്കും ചിലപ്പോൾ അറിയും കൂടിയില്ല ഇങ്ങനൊരു പ്രശ്നം ഉണ്ടെന്നുള്ളത് അവർക്ക് വന്ന് അത് ഉണങ്ങുന്നില്ല അവർ അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് പറ്റാത്തത് കൊണ്ട് അതും വെച്ച് ഇങ്ങനെ നടക്കുന്നതാണ് അപ്പോൾ ലൈക്ക് യു റൈറ്റ്ലി സെറ്റ് പലപ്പോൾ നമ്മൾ ബസ്സിൽ പോകുകയാണെങ്കിൽ കാണാം കാലില് ഡ്രസ്സിങ് ചുറ്റിയിരിക്കുന്ന ആൾക്കാരങ്ങനത്തെ ആൾക്കാരെയൊക്കെ പലരെയും കാണാം ഓക്കെ അപ്പോൾ അത് അതിന് വലിയൊരു ശ്രദ്ധ വരാത്തതിൻ്റെ കാരണം എന്തായിരിക്കും പറയുമ്പോൾ ഇത് കുറേ കാലം ഉണ്ടാകുമ്പോൾ നമ്മൾ കുറച്ചും കൂടി ശ്രദ്ധിക്കുകയല്ലേ വേണ്ടത് അപ്പോൾ അങ്ങനെയൊരു അശ്രദ്ധയിൽ വരാൻ എന്തായിരിക്കും കാരണം അത് തുടങ്ങുന്നതിന്റെ പ്രശ്നമാണ് അപ്പോൾ ഈ സൂക്കേട് ഇങ്ങനത്തെ ഒക്കെ മുറിവ് വരാൻ നമ്മൾ ജനറലി പറയുന്ന ഡയബറ്റിസ് വീനസ് അൾസർ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഓർ ആർട്ടീരിയൽ അൾസർ ഇതാണ് അതിൻ്റെ മെയിൻ റീസൺസ് അപ്പോൾ ഈ സൂക്കേടൊക്കെ നമ്മളുടെ ആൾക്കാരിലും എല്ലാവരിലും ഉണ്ട് അവർക്കിപ്പോൾ അവരുടെ എല്ലാവരുടെയും വിചാരം ചെറുപ്പത്തിൽ എപ്പോഴെങ്കിലും വന്ന ചെറിയ മുറിവൊക്കെ വന്ന് ഉണങ്ങി പോകുന്ന പോലെ ഇതും ജസ്റ്റ് വന്നു ഇത് തുടങ്ങുന്നതും വളരെ നിസ്സാര കാര്യം കൊണ്ടായിരിക്കും ചിലപ്പോൾ ഒരു സേ ബൈക്കിൻ്റെ കിക്കറ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അത് തട്ടി മുറിവ് വന്നായിരിക്കാം അവർ നഖം പൊട്ടിയപ്പോൾ മുഖം മുറിവ് വന്നായിരിക്കാം ചിലപ്പോൾ ഒരു റീസൺ ഒന്നുമില്ല ചൊറിഞ്ഞു പൊട്ടിയതാകും ഇത്രേ ഉള്ളൂ ബട്ട് ഇങ്ങനെയൊക്കെ വരുന്ന മുറിവ് അവർ മുറിവ് വേഗം ഉണങ്ങുമെന്ന് വിചാരിച്ചു കഴിഞ്ഞാലും പിന്നെ ഉണങ്ങുന്നില്ല പക്ഷേ വളരെ ചെറുതായതുകൊണ്ടും വേറെ പ്രശ്നമൊന്നും ഇല്ലാത്തതുകൊണ്ടും ആ എന്നാൽ പിന്നെ അങ്ങനെ പോട്ടെ എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡിലും പലരും അത് വച്ചുകൊണ്ടിരിക്കും ഇത് ഒരു രണ്ട് മൂന്നാഴ്ച കൂടുതൽ ഉണങ്ങാണ്ടിരിക്കുമ്പോഴാണ് പലപ്പോഴും ഡോക്ടറെ പോയി കാണുന്നത് പക്ഷെ അതും ആ കാണുന്ന അടുത്തുള്ള ഏതെങ്കിലും ഒരു ചെറിയ ക്ലിനിക്കിൽ പോയിട്ട് അവിടെയും ഓയിൻമെൻറ്റോ അല്ല ആൻറ്റിബയോട്ടിക് ഓയിൻമെൻറ്റോ ഒക്കെ വെച്ച് നോക്കുന്നേ ഉള്ളൂ അല്ലാണ്ട് ഈ ട്രീറ്റ്മെൻറ്റിനെ അവർ അസസ് ചെയ്യുക അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്യുക അതല്ല ചെയ്യുന്നത് ഇപ്പൊ സർ നേരത്തെ മൂന്ന് തരം ഇത് പറഞ്ഞു ഏറ്റവും കോമൺ ആയിട്ടുള്ള ഡയബറ്റിക്സ് കൊണ്ട് വരാം വെരിക്കോസ് വെയിൻ വരാം അല്ലെങ്കിൽ രക്തകോശങ്ങളിൽ പ്രശ്നം ഉണ്ടാവണോണ്ട് വരാം ഇത് മൂന്നും എന്തൊക്കെയാണെന്നൊന്ന് സ്പെസിഫൈ ചെയ്ത് പറയാമോ ഇപ്പൊ വരിക്കോസ് വെയിൻ എന്ന് പറയുന്ന സൂക്കേട് നമ്മളുടെയൊക്കെ ദേഹത്തുള്ള രക്തക്കോഴല് ഇപ്പൊ ഹാർട്ടിൽ നിന്ന് രണ്ട് രക്തക്കോൾ ഒന്നിലോ ആർട്ടറി ഓർ വെയിൻ ആർട്ടറി എന്ന് പറയുന്ന ഹാർട്ടിൽ നിന്ന് കാലിലേക്ക് പോകുന്ന തിരിച്ചു വെയിൻ എന്നും പറയും അപ്പോൾ ഇതിലൊക്കെ ഫോൾട്ട് വരുമ്പോഴാണ് ഇങ്ങനത്തെയൊക്കെ ഒരു സൂക്കേട് വരുന്നത് അപ്പോൾ വെയിനിൻ്റെ ഫോൾട്ട് എന്ന് പറഞ്ഞാൽ കാലിൽ നിന്ന് ഹാർട്ടിലേക്ക് പോകുന്ന രക്തക്കോട്ടിൽ ഫോൾട്ട് വരുമ്പോഴാണ് വാരിക്കോസ് വെയിൻ എന്ന് പറയുന്നത് നമുക്ക് ദൈവം ഉണ്ടാക്കി വച്ചിരിക്കുന്നത് ഇപ്പോൾ പല വാൽവ്സ് ഉണ്ട് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു ഇപ്പോൾ രക്തത്തിനെ നിന്ന് മുകളിലേക്ക് പോകണമെങ്കിൽ ഇറ്റ് ഹാസ് ടു ബി അഗെയിൻസ്റ്റ് ഗ്രാവിറ്റി ഭൂമിയുടെ ഒരു ഗ്രാവിറ്റിക്ക് അഗൈൻസ്റ്റ് ആയിട്ട് പോകണം അപ്പോൾ അതിനു വേണ്ടി നമുക്ക് കാലിൽ പല വാൽവ്സ് ഉണ്ട് വാൽവ്സ് എന്ന് പറഞ്ഞാൽ ഇതുപോലെ റഫ്ലി ഒരു സെമി സർക് സെമി സർക്കുലർ ഒരു സാധനമാണ് അപ്പോൾ ഇത് രണ്ടും അടുപ്പിച്ച് നിന്ന് കഴിഞ്ഞാൽ തിരിച്ച് വീഴുന്ന രക്തത്തിന് അത് പിടിക്കും ഇറ്റ് വിൽ പ്രിവെൻറ്റഡ് ഫ്രോം ഗോയിങ് ഡൗൺ പക്ഷേ ആൾക്കാരിൽ ഈ പെർട്ടിക്കുലർ വാല് തന്നെ വീക്കാണ് ഇറ്റ് ഇസ് എ ലൂസ് വാൽ അപ്പോൾ ഇവർ കുറച്ചേരം നിൽക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഈ രക്തം മുഴയും താഴെ വന്ന് കെട്ടി നിന്നിട്ട് ആ കെട്ടി നിൽക്കുന്ന രക്തമാണ് പുതിയൊരു മുറിവുണ്ടാക്കാൻ ഒരു കാരണമാവുന്നത് ഓവർ ടൈം ഇത് ഒരു ദിവസം കൊണ്ടല്ല ചിലപ്പോൾ അഞ്ചാറ് കൊല്ലം കഴിയുമ്പോഴൊക്കെയാണ് അതിൻ്റെ എഫക്റ്റ് കണ്ടുവരുന്നത് അപ്പോൾ അതുപോലെ തന്നെ ഷുഗർ ഷുഗർ ഉള്ള ആൾക്കാർക്ക് ആർട്ടിറി ആർട്ടറിയിൽ ബ്ലോക്ക് വരും കാലിൻ്റെ സെ മുറിവ് വന്നു കഴിഞ്ഞാൽ ഉണങ്ങാനുള്ള കേപ്പബിലിറ്റി കുറയും ഇൻഫെക്ഷൻ കൂടാനുള്ള ചാൻസ് ഉണ്ട് ഇമ്മ്യൂണിറ്റി കുറയുന്നുണ്ട് അതുപോലെ നമ്മുടെ നെർവ്സിനെ ആ ഡയബറ്റിസ് ബാധിക്കും ഇപ്പം ന്യൂറോപ്പത്തി എന്ന് പറയുന്ന സാധനം അപ്പോൾ ഇങ്ങനെയൊക്കെ വരുമ്പോൾ മുറിവ് പലപ്പോഴും അവർക്ക് സെൻസേഷൻ ഇല്ല ഇപ്പോൾ ഒരു നമ്മളിപ്പോൾ നടക്കുകയാണെങ്കിൽ ചൂടുള്ള സ്ഥലത്ത് കാല് വയ്ക്കുകയാണെങ്കിൽ നമ്മൾ കാല് ഉടനെ മാറ്റും വേദന ഉള്ളതുകൊണ്ട് പക്ഷേ ഈ ഡയബറ്റിസ് ഉള്ള ആൾക്കാർക്ക് ചിലപ്പോൾ ഈ ചൂട് അറിയും കൂടിയില്ല ചവിട്ടി നിൽക്കും അത് മുറിവാകും അപ്പോൾ അങ്ങനത്തെ ഒരു പ്രശ്നം വരും അപ്പം അതിൻ്റെ കൂടെ രക്തോട്ടം ഇല്ലാത്തപ്പോൾ അത് മുറിവ് ഉണങ്ങാൻ ബുദ്ധിമുട്ടാണ് നമ്മളുടെ മുറിവ് കൈ നമ്മുടെ ദേഹത്ത് എന്തൊരു മുറിവ് വന്നു കഴിഞ്ഞാലും ഉണങ്ങണമെങ്കിൽ അഡിക്വേറ്റ് ബ്ലഡ് ഫ്ലോ ആണ് അതിന് വേണ്ട ഒരു കാര്യം ഈ അഡിക്വറ്റ് ബ്ലഡ് ഫ്ലോ ഇല്ലാത്തപ്പോൾ മുറിവ് ഉണങ്ങില്ല അപ്പോൾ ഷുഗർ വരിക്കോസ്മെയിൻ രണ്ടും ഏകദേശം ഒരു വേറെ വേറെ കാരണം പറഞ്ഞാലും അതിൻ്റെ ഫൈനൽ റിസൾട്ട് ഒരുപോലാണ് ഏകദേശം അപ്പം അതുപോലെ ആർട്ടീരിയൽ ഡിസീസ് ആർട്ടീരിയൽ ഡിസീസ് സ്മോക്ക് ചെയ്യുന്ന ആൾക്കാർക്ക് ഓർ ടൊബാക്കോ ചുവേഴ്സ് ഷുഗർ ഉള്ള ആൾക്കാർ ഇവർക്കൊക്കെ ആർട്ടീരിയൽ ഡിസീസ് കൂടുതലാണ് ആർട്ടീരിയൽ ഡിസീസ് വളരെ ഫേമസ് ആയിട്ട് നമുക്കറിയുന്ന ഹാർട്ട് അറ്റാക്ക് ആണ് ഹാർട്ടിലെ ചെറിയ വെസ്സൽ ബ്ലോക്ക് ആവുന്നതുകൊണ്ടുള്ള ഒരു പ്രശ്നം അതേപോലത്തെ ബ്ലോക്ക് കാലിലെ ബ്ലഡ് വെസൽസിലും വരാം അപ്പം അങ്ങനെ ബ്ലഡ് വെസ്സലിൻ്റെ ബ്ലോക്ക് വരുമ്പോൾ കാലില് രക്തോട്ടം ഇല്ല അത് ഈദർ ഒരു സഡൻ ഓൺസെറ്റായിട്ടോ അല്ലെങ്കിൽ കുറേ കാലം കൊണ്ട് മെല്ലെ ബ്ലോക്ക് ആവുന്ന ഒരു അവസ്ഥ വരാം ഇപ്പോൾ കുറേ കാലം കൊണ്ട് ബ്ലോക്ക് ആകുമ്പോൾ ആൾക്കാർക്ക് ഇത് പലപ്പോഴും തോന്നുന്ന കാലിൻ്റെ കിഴപ്പൊക്കെയാണ് ആദ്യമായിട്ട് അനുഭവപ്പെടുന്നത് അത് ജോലിയുടെ ഭാഗമായിട്ടാണെന്ന് വിചാരിച്ച വിചാരിച്ചവർ മിസ് ചെയ്യും എന്നിട്ട് കാല് കംപ്ലീറ്റ്ലി കറുത്ത് വരുമ്പോഴാണ് അത് ശ്രദ്ധിക്കുന്നത് ഓർ കാലിന് മുറിവ് വന്നിട്ട് ആ മുറിവ് ഉണങ്ങാതിരിക്കുമ്പോഴാണ് അത് ശ്രദ്ധിക്കുന്നത് സിഗരറ്റും ബീഡിയും വലിക്കുന്ന നിർത്തിയ കുറെ ഒക്കെ അതില് കുറഞ്ഞു കിട്ടും പക്ഷേ ആൾക്കാർ ഇതൊക്കെ കണ്ടിന്യൂ ചെയ്ത് പോവുകയും ചെയ്യും അതുപോലെ തന്നെ ഈ മൂന്നെണ്ണത്തിൽ നെറ്റ് എഫക്ട്സ് പീപ്പിൾ ഹാവ് അൾസർ അത് വളരെ നിസ്സാര കാര്യം കൊണ്ട് വന്നതായിരിക്കാം പക്ഷെ പിന്നെ അത് ഉണങ്ങൂല ഉണങ്ങാതിരിക്കുമ്പോഴേ അത് പരിശോധിക്കാൻ നിക്കു ഇതിപ്പോൾ രണ്ട് കാലിനും ഈക്വലി തന്നെ വരും അത് ഏതെങ്കിലും കൂടുതലായിട്ട് എഫക്റ്റഡ് ആവുന്നുണ്ട് ലെഫ്റ്റ് കാലിൽ പക്ഷേ ബാക്കിയുള്ള ഷുഗറും ആർട്ടീരിയൽ ഡിസീസൊക്കെ അത് ഏത് കാലിൽ വേണമെങ്കിലും വരാം ഇൻഫാക്ട് ആർട്ടീരിയൽ ഡിസീസ് വരുന്ന ആൾക്കാർക്ക് ഇപ്പം നമ്മളൊരു കാലിൽ അൾസർ കണ്ടു കഴിഞ്ഞാൽ ആ അൾസറുള്ള ആൾക്ക് വെറും അൾസർ മാത്രം ട്രീറ്റ്മെന്റ് അല്ല നമ്മൾ പരിശോധിച്ച് നോക്കുമ്പോൾ ബാക്കിയുള്ള ആർട്ടറീസ് ഒക്കെ ബ്ലോക്ക് ആയിട്ടുണ്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഹാർട്ടിൻ്റെ ബ്ലഡ് വെസൽ ബ്ലോക്ക് ആയിട്ടുണ്ടെന്നും കൂടി നോക്കേണ്ട ആവശ്യമുണ്ട് കാരണം ചിലപ്പോൾ അവർ ഫസ്റ്റ് മാനിഫെസ്റ്റേഷൻ ഈ കാലിലെ അൾസർ ആയിരിക്കും പക്ഷെ ആ പേഷ്യന്റിന് ഹാർട്ട് അറ്റാക്ക് ആവാൻ അതിന്റെ വക്കത്ത് നിൽക്കുന്ന ആളായിരിക്കാം ഇത് അറിഞ്ഞു നേരത്തെ ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ പേഷ്യൻറ്റ് ക്യാൻ ബി സേവ്ഡ് ആൻഡ് ഇൻവേരിയബിളി ഈ പറഞ്ഞ ഡിസീസ് ഒക്കെ വരുന്ന ആൾക്കാരിൽ പലരിലും ഇൻ ദ നെക്സ്റ്റ് ടു ഫൈവ് ഇയേഴ്സ് ഡെത്ത് ഓക്കേഴ്സ് ഈ കാലിലെ അൾസർ വരുന്ന ആൾക്കാർക്ക് എസ്പെഷ്യലി ആർട്ടീരിയൽ ഡിസീസ് കാരണം അത് ഹാർട്ടിനെയും ബ്രെയിനിൻ്റെ ബ്ലഡ് വെസലൊക്കെ ബാധിക്കാം അങ്ങനത്തെ ഒരു പ്രശ്നം വരും അപ്പോൾ ഇവരൊക്കെ ഈ സൂക്കേർഡ് ഉണ്ടെന്ന് അറിഞ്ഞ് കറക്റ്റ് ഒരു ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻ ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ ഇയേഴ്സ് ചെറിയ പറഞ്ഞില്ലേ നമുക്ക് ഇത് രണ്ടും എന്താ പറയുക ഡയബറ്റിക് ഫുഡ് അല്ലെങ്കിൽ ഡയബറ്റിക് ഫുഡിൽ വരുന്ന പ്രശ്നങ്ങൾ അല്ലെങ്കിൽ വെരിക്കോസ് വെയിനിൽ വരുന്ന പ്രശ്നങ്ങൾ എന്ത് ചെയ്യാൻ ഇറ്റ് ലുക്ക് സെയിം ഒരു ണെങ്കിലും പോലെയാണ് അത് കാണപ്പെടുന്നത് ലിങ്ക് ഈ അങ്ങനെ എന്തെങ്കിലും ചെയ്യോ യെസ് ഇത് രണ്ടും വ്യത്യസ്തമാണെങ്കിലും ബേസിക് സെൽ ലെവലിൽ അത് ഏകദേശം സിമിലറാണ് രണ്ട് സൂക്കടും കാരണം അതില് നമുക്ക് നമ്മളുടെ ദേഹത്ത് മാട്രിക്സ് മെറ്റലോപ്രോട്ടീനിയസ് പറഞ്ഞ ഒരു ചെറിയൊരു എൻസൈം ഉണ്ട് അപ്പൊ അതിന്റെ പല വിധങ്ങളുണ്ട് പക്ഷെ അതിന്റെ എഫക്ട് ഇസ് ദാറ്റ് നമുക്ക് എന്തെങ്കിലും ഒരു മുറിവ് വന്നു കഴിഞ്ഞാൽ അത് ആ ഏരിയയിലത്തെ സെല്ലിനെയൊക്കെ മൊബിലൈസ് ചെയ്ത് മുറിവ് ഉണക്കാനുള്ളതിനും മുറിവിന് വേണ്ട എല്ലാ കാര്യങ്ങൾക്കും സഹായം ചെയ്യുകയും ചെയ്യും അപ്പോൾ അതിന് അഗെയിൻസ്റ്റ് ആയിട്ട് നമ്മളുടെ ബോഡിയിൽ ദർ ആർ ടി ഐ എം പിസ് എന്ന് പറഞ്ഞാൽ ടിഷ്യൂ ഇൻഹിബിറ്റേഴ്സ് ഓഫ് മെറ്റലോ പ്രോട്ടീനൈസ് അപ്പോൾ ഇത് ഇതും ആവശ്യമുള്ളതാണ് കാരണം ചില ഈ എം എം പി കൂടിയാലും പ്രശ്നമാണ് ടി ഐ എം പി കൂടിയാലും പ്രശ്നമാണ് രണ്ടും തമ്മിലൊരു ഇക്വിലിബ്രം ഉള്ളപ്പോഴാണ് നമുക്ക് എല്ലാം കറക്റ്റായിട്ട് പോകുന്നത് നമ്മളുടെ തന്നെ ദേഹത്ത് സെല്ലെപ്പോഴും ലോസ് ഉണ്ട് ഇപ്പോൾ നമ്മൾ വെറുതെ കുളിക്കുന്ന സമയത്ത് ഒന്ന് ജസ്റ്റ് ഒന്ന് ചെയ്തു നോക്കിയ ചെറിയ ചെളി പോകുന്നതൊക്കെ നമ്മളുടെ സെല്ലാണ് അപ്പോൾ ഈ ടി ഐ എം പി എം എം പി അതിൻ്റെ ഒക്കെ ബാലൻസ് ഉള്ളപ്പോൾ ഇതൊക്കെ ഇട്ട് ടേക്കൺ കെയർ ഓഫ് ബിക്കോസ് സെൽസ് ആർ ഗ്രോയിങ് അറ്റ് ദ സെയിം ഇക്വലിബ്രിയും പക്ഷെ അതിലൊക്കെ വ്യത്യാസം വരുമ്പോഴാണ് ഈ പറഞ്ഞ മുറിവും കാര്യങ്ങളൊക്കെ വരാനുള്ള ഒരവസ്ഥ വരുന്നത് അപ്പോൾ വരിക്കോസ് മെയിൻ ആണെങ്കിലും ഡയബറ്റിസ് ആണെങ്കിലും രണ്ടിലും ബേസിക് ഈ രണ്ട് കാര്യങ്ങളിൽ കുറച്ചൊരു പ്രശ്നങ്ങൾ വരുന്നുണ്ട് ഇപ്പോൾ വരക്കോസ് വെയിൻ ജനറലി ചെറുപ്പക്കാരികളിലാണ് കണ്ടു സ്ത്രീകളിൽ ആണ് കൂടുതൽ കണ്ടുവരുന്നത് അതും യംഗർ ജൻ പീപ്പിൾ അവരിലാണ് കൂടുതലും കണ്ടുവരുന്നത് ഈ വരിക്കോസ് വെയിനിലെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വാൽവിൽ കേടു വരുന്നതുകൊണ്ട് രക്തം വന്ന് കെട്ടി നിൽക്കുന്നു ഈ കെട്ടി നിൽക്കുന്ന രക്തം അത് ഡീ ഓക്സിജനേറ്റഡാണ് ദൂഷ്യ രക്തമാണ് അത് തിരിച്ചു പോയില്ലെങ്കിൽ അതിൻ്റെ അത് സെല്ലിൻ്റെ ഇടയിൽ പോയിട്ട് കാലിൻ്റെ കളറ് മാറ്റും ചൊറിയാൻ നല്ലൊരു ടെൻഡൻസി വരും ആ കാലിൻ്റെ അവിടെ അപ്പോൾ അതിൽ ചെറിയ മുറിവ് വന്നിട്ട് മുറിവ് ഉണങ്ങാതെ കിടക്കുകയാണ് ചെയ്യുന്നത് അപ്പോൾ ഇത് ചെറുപ്പക്കാരിലാണ് കൂടുതലും കാണുന്നത് ഡയബറ്റിസ് യൂഷ്വലി ഒരു മിഡിൽ ഏജ്ഡ് ഓർ സ്ലൈറ്റ്ലി എൽഡർ ആവുന്ന ആവുന്ന പോപ്പുലേഷനാണ് കൂടുതലും കണ്ടുവരുന്നത് അപ്പോൾ വെയിൻ വരുന്ന ആൾക്കാരിൽ പലപ്പോഴും നമ്മളൊരു സേ ഒരു സ്റ്റാറ്റിസ്റ്റിക്കൽ പെർസെൻറ്റേജ് നോക്കുകയാണെങ്കിൽ അവരുടെ ലൈഫിൽ കുറേ കഴിയുമ്പോൾ ദേ ഡെവലപ്പ് ഡയബറ്റിസ് അതുപോലെ തന്നെ ഡയബറ്റിസ് ഉള്ള ആൾക്കാർ ഡയബറ്റിക് ഫുഡ് അൾസർ വരുന്ന ആൾക്കാർക്ക് കുറച്ച് കഴിഞ്ഞ് ദ ഓൾസോ ടെൻ ടു ഹാവ് വരികോസ് വെയിൻസ് ഡെവലപ്പിംഗ് ഫോർ സം റീസൺ ഈവൻ ഡയബറ്റിസ് ഉള്ള ആൾക്കാർ പോലും വിത്തൗട്ട് അൾസർ സിമ്പിൾ ഡയബറ്റിസ് അവരിലും കുറേ കഴിയുമ്പോൾ ബെയിനിൽ ഡിസ്ഫങ്ഷൻ കണ്ട് വെയിൻ ഡയലിറ്റേഷൻ വരിക്കോസ് വെയിൻ വരുന്നതിൻ്റെ ടെൻഡൻസി കൂടുന്നതായിട്ടാണ് കാണാറുള്ളത് അപ്പോൾ രണ്ടും ലിങ്ക്ഡ് ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആക്ച്വലി ലിങ്ക്ഡ് അല്ലെങ്കിലും അട്ട് ദ ബേസിക് സെല്ലുലാർ ലെവൽ ഒരു ചെറിയൊരു ലിങ്ക് കാണുന്നുണ്ട് ആൻഡ് ഇങ്ങനത്തെ ഓരോ കാര്യങ്ങളും ഉണ്ട് യർ ജനറേഷൻ ബട്ട് കുറെ കഴിയുമ്പോൾ ഡയബറ്റീസാവുന്നു മറ്റ് ഡയബറ്റീസിൽ വന്നു കഴിഞ്ഞിട്ട് കുറച്ച് കഴിയുമ്പോൾ വരിക്കോസ്മെയിൻ കണ്ടുവരുന്നു പലപ്പോഴും നമ്മൾ ഈ അൾസർ കാണുമ്പോൾ നമുക്ക് രണ്ടും തമ്മിൽ ഡിഫറെൻഷിയേറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ് കാരണം വരിക്കോസ്മെയിൻ ഉള്ള പേഷ്യന്റിൽ മുറിവുണ്ടാവും ആ പേഷ്യന്റ് ഡയബറ്റീസും ഉണ്ടാവും വിച്ച് ഇസ് എ കോംപ്ലിക്കേഷൻ അപ്പം അവർക്ക് ട്രീറ്റ്മെന്റും അതുപോലെ തന്നെ ബുദ്ധിമുട്ടാണ് എന്തൊക്കെയാ ഒരു പ്രൈമറി ലെവലിൽ അല്ലെങ്കിൽ ഒരു അഡ്വാൻസ്ഡ് ലെവലിൽ എത്തുമ്പോൾ ട്രീറ്റ്മെന്റ് മാറുന്നത് അപ്പം അതിന്റെ പ്രൈമറി ലെവലിൽ ഇറ്റ് ഇസ് പ്രിവെൻറ്റീവ് കെയർ പ്രൈമറി ലെവലിൽ അപ്പോൾ അതിൽ നമ്മൾ പറയുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞാൽ കുറേ ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻസ് ആണ് മെയിൻ ആയിട്ട് പറയുന്ന കാര്യം വെയ്റ്റ് കൺട്രോൾ ഇപ്പോൾ നമ്മളുടെ സേ ബോഡി വെയ്റ്റ് ഷുഡ് ബി സെ ഹൈറ്റ് ഇൻ സെൻറ്റിമീറ്റേഴ്സ് നമ്മളുടെ എത്ര ഹൈറ്റ് ഉണ്ടോ ഇൻ സെൻറ്റിമീറ്റേഴ്സ് അപ്പോൾ ഒരു ഫൈവ് ഫീറ്റ് ഫൈവ് ഒരാളുണ്ടെങ്കിൽ അയാളുടെ ഹൈറ്റ് വുഡ് ബി വൺ സിക്സ്റ്റി ഫൈവ് സെൻറ്റിമീറ്റേഴ്സ് ഐഡിയൽ വെയ്റ്റ് ഷുഡ് ബി മൈനസ് ഹൺഡ്രഡ് എന്ന് പറഞ്ഞാൽ സിക്സ്റ്റി ഫൈവ് കിലോസ് ഈ ലെവലിലേക്ക് മെയിൻറ്റെയിൻ ചെയ്ത് പോകാനാണ് നമ്മൾ സജസ്റ്റ് ചെയ്യുന്നത് അപ്പോൾ അത് അത് എങ്ങനെങ്കിലൊക്കെ വേണം ഈദർ ബൈ ഡയറ്റിങ് ഓർ ബൈ എക്സസൈസ് ദ ഹാവ് ടു ഡൂ ഇറ്റ് ആൻഡ് ഇൻവേരിബിളി നമ്മളൊരു പേഷ്യൻറ്റിനോട് ഡയറ്റിംഗ് ആൻഡ് എക്സസൈസ് വെയ്റ്റ് റിഡക്ഷൻ എന്നൊക്കെ പറയുമ്പോൾ അവരുടെ അസംഷൻ അത് ഫസ്റ്റ് രണ്ട് മാസം മൂന്ന് മാസം കൊണ്ട് തന്നെ പത്ത് കിലോ കുറയണം എന്നൊക്കെയാണ് അത് പോസിബിൾ അല്ല ദി ഐഡിയ ഷുഡ് ബി ഓവർ മേ ബി വൺ ഓർ ടു ഇയേഴ്സ് മെല്ലെ മേ ബി വൺ ഓർ ടു കിലോസ് പെർ മന്ത് എന്നുള്ള രീതിയിൽ മെല്ലെ കുറച്ച് വരാനേ നമ്മൾ പറയുന്നുള്ളൂ ദാറ്റ് ഈസ് ദി ഐഡിയൽ വേ ടു ഗെറ്റ് തിങ്സ് അതിൻ്റെ ഇപ്പോൾ ഈ വരിക്കോസ് വരിക്കോസ്ഫയിൻ്റെ ഫസ്റ്റ് സാധനം ഈ വെയ്റ്റ് ആണ് പിന്നെ നമ്മൾ പറയുന്നത് എലിവേഷൻ എന്ന് പറഞ്ഞാൽ ഈ വരിക്കോസ് വരികോസ്മയിൻ്റെ പ്രശ്നം ഗ്രാവിറ്റിയാണ് അപ്പോൾ ഗ്രാവിറ്റി കാരണം രക്തം കാലിൻ്റെ അടിയിൽ വന്ന് കെട്ടി നിൽക്കുന്നു അപ്പോൾ അവരോട് പറയുന്ന അവോയ്ഡ് സ്റ്റാൻഡിങ് സിറ്റിംഗ് ഇപ്പം നിൽക്കുമ്പോൾ ഇരിക്കുമ്പോഴേക്കാണ് രക്തം കാലിൻ്റെ ഡിപ്പെൻ്റൻ്റ് ഏരിയയിൽ വന്ന് കെട്ടി നിൽക്കുന്നത് അപ്പോൾ അവർ ഒരു രണ്ട് മൂന്ന് മണിക്കൂർ ജോലി ചെയ്യുകയാണെങ്കിൽ തന്നെ ഒരു പത്ത് മിനിറ്റ് കാല് ഒന്ന് പോയി എവിടെയും പോയിട്ട് കുറച്ച് നേരം ഒന്ന് പൊന്തിച്ച് വച്ചിരിക്കുക മേ ബി ഒരു ഒരു ഇസി ചെയർ ഓർ ബെഡിൻ്റെ മുകളിലും അവിടെയും കാലു പൊക്കി വെച്ചിരിക്കുക അപ്പോൾ രക്തം തിരിച്ച് പോയിക്കോളും അതുപോലെ തന്നെ രാത്രി കിടക്കാൻ നേരത്ത് ബെഡിൻ്റെ മുകളിലോ ബെഡിൻ്റെ അടിയിലോ ഒന്ന് രണ്ട് പില്ലോ വെച്ച് കാൽഭാഗം വെച്ച് കിടന്നാൽ അത് നല്ലതാണ് ഇപ്പോൾ ലൈഫ് സ്റ്റൈൽ ചേഞ്ച് എന്ന് പറയുന്നത് എവറി ടു ഹവേഴ്സ് ഒരു ടെൻ മിനിറ്റ് ബ്രേക്ക് എടുത്ത് കുറച്ച് നേരം കാല് പൊക്കി വെച്ചിരുന്ന് കഴിഞ്ഞാൽ ഈ ലോങ് ടേം എഫക്ട്സ് ഒന്നും ഇല്ലാതെ ദെ ക്യാൻ ബി കൺട്രോൾ പിന്നെ ഒരു ഇമ്പോർട്ടൻ്റ് കാര്യം നമ്മൾ പറയുന്ന യൂസ് ഓഫ് കംപ്രഷൻ എന്ന് പറഞ്ഞാൽ കാലിന് സോക്സോ ബാൻഡേജോ അത് ഒരു ഗ്രേഡ് കമ്പ്രഷൻ എന്ന് പറയുന്ന സാധനം കൊടുക്കുന്നത് ഇപ്പോൾ ഇത് ഉള്ളപ്പോൾ രക്തം താഴേക്ക് വരുന്നതിനെ പ്രിവെൻറ്റ് ചെയ്യും കാരണം താഴോട്ട് ഗ്രേഡഡ് കംപ്രഷൻ കൂടുതലാണ് അപ്പോൾ രക്തം വന്നാലും ഇറ്റ് ഡസൻ ഗോ ഡൗൺ ഈ കംപ്രഷനിലും ഉണ്ട് അപ്പോൾ ദാറ്റ് ഓൾസോ ഹെൽപ്സ് വിത്ത് ദ മാനേജ്മെൻറ്റ് ഇപ്പോൾ ലോങ് ടേം മാനേജ്മെൻറ്റിൽ അപ്പോൾ ഇത് പ്രൈമറി ലെവലിൽ അറ്റ്ലീസ്റ്റ് ഇത്രയെങ്കിലും നമുക്ക് പറയാൻ പറ്റുമോ അവർക്ക് ജസ്റ്റ് ഡിസ്കസ് വിത്ത് ദം അബൌട്ട് ദാറ്റ് അപ്പോൾ അഡ്വാൻസ് ലെവലിലേക്ക് വരുമ്പോൾ നമുക്ക് ഈ ഈ സൂക്കേടിന് പല ഓപ്പറേഷൻസ് ഉണ്ട് ഇപ്പം നമ്മളിപ്പോൾ ചെയ്യുന്ന മറ്റേ എൻഡോവീനസ് പ്രൊസീജിയർ എന്ന് പറയുന്ന സാധനമാണ് വെയിൻ്റെ അകത്ത് കയറി നമ്മൾ ആ വെയിനെ കരിച്ചെടുക്കുക അപ്പോൾ അതിനകത്ത് ഈ വെയിൻ കേടു വന്ന വെയിനാണ് അപ്പോൾ അത് വച്ചിരുന്നിട്ട് കാര്യമില്ല ഇറ്റ് ക്യാൻ ബി ടേക്കൺ ഓഫ് അപ്പോൾ വലിയ മുറിവില്ലാതെ വെറും ഒരു ചെറിയ നീഡിൽ ടിപ്പ് വെച്ച് ചെയ്യുന്ന ഒരു സാധനം അപ്പോൾ അതിൻ്റെ പല ടെക്നീക്സ് ഉണ്ട് ലേസർ റേഡിയോ ഫ്രീക്വൻസി അബ്ലേഷൻ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ അപ്പോൾ അതിന് എൻഡോവീനസ് തെർമൽ അബ്ലേഷൻ ഒന്ന് ഹീറ്റ് വെച്ച് അതിനെ കംപ്ലീറ്റ്ലി ഞാൻ കരിയിച്ചു കളയാം ആൻഡ് ദ പേഷ്യൻറ്റ് ക്യാൻ ഗോ ഹോം ദ സെയിം ഡേ ബാക്ക് ഹോം വേറെ ഉള്ളത് ഇഞ്ചെക്ഷൻ മറ്റേ കെമിക്കൽസ് യൂസ് ചെയ്യുന്നത് അതിന് സ്ക്ലീറോതെറപ്പി എന്ന് പറയും അപ്പം ഇതൊക്കെയാണ് ഇതിൻ്റെ ഇപ്പോഴത്തെ രീതികൾ ഇതിൻ്റെ സർജിക്കൽ ട്രീറ്റ്മെന്റ് പണ്ട് കാലത്ത് ദർ വാസ് അനദർ പ്രൊസീജിയർ കോൾ ട്രെൻലൻബർഗ് ഓപ്പറേഷൻ നമ്മൾ മുറിവുണ്ടാക്കി ചെയ്യുന്നത് ഇപ്പോഴും ചില ചില കണ്ടീഷൻസിൽ ആ ഓപ്പറേഷൻ ഇപ്പോഴും വേണ്ടതാണ് ചില കാരണം പിന്നെ വേറൊരു കാര്യം നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ എൻഡോസ്കോപ്പിക് പെർഫറേറ്റർ ഇപ്പം നമ്മൾ കീഹോൾ വെച്ചിട്ട് താഴത്തെ മുട്ടിൻ്റെ അടിയിലുള്ള വാൽവിനെ ഒക്കെ ബ്ലോക്ക് ചെയ്യാൻ വേണ്ടിട്ടുള്ള ഒരു ഓപ്പറേഷൻ അത് വളരെ കുറവ് സെന്ററേ ചെയ്യുള്ളു വി ആർ വൺ ഓഫ് ദ ഫ്യൂ പീപ്പിൾ ഡൂയിങ് ഇറ്റ് അപ്പൊ അതിലും ഈ പറഞ്ഞ വളരെ ഡിഫിക്കൽട്ടായിട്ടുള്ള മുറിവൊക്കെ ഉണങ്ങാൻ ഇറ്റ് ഇറ്റ് മേ ബി ഹെൽപ്ഫുൾ പക്ഷെ ഈ എല്ലാ ഓപ്ഷൻസും ഏത് പേഷ്യന്റ് വേണമെന്നുള്ളത് നമുക്ക് നോക്കിയിട്ടേ ഫൈനലി ഒരു ഡിസിഷൻ എടുക്കാൻ വെയിൻ ആ ചെയ്യുന്ന പ്രവർത്തനം പിന്നെ പറ്റുള്ളൂ കാലില് ഇപ്പം നമുക്ക് രണ്ട് തരം വെയിൻ ഉണ്ട് ഒന്നിപ്പോൾ തൊലിക്ക് അടിയിലുള്ള വെയിനാണ് ഇറ്റ് ഇസ് കോൾ ദ സൂപ്പർഫിഷ്യൽ വെയിൻ ഇനി ഒന്ന് മസിൽൻ്റെ അടിയിലുള്ള വെയിൻ ഇറ്റ് ഇസ് കോൾ ദ ഡീപ്പ് വെയിൻ ഇപ്പോൾ രണ്ടും തമ്മിലുള്ള കണക്ഷൻസ് ഉണ്ട് പല സ്ഥലത്തും വിച്ച് ആർ കോൾഡ് പെർഫറേറ്റേഴ്സ് അപ്പോൾ ഇതിലൊക്കെ വാൽവ് ഉണ്ട് അപ്പോൾ നമ്മുടെ രക്തോട്ടം ഇറ്റ് ഇസ് എ വൺ വേ ഡയറക്ഷൻ ഫ്രം ദ സൂപ്പർഫിഷ്യൽ വെയിൻ ടു ദ ഡീപ്പ് വെയിൻ ആൻഡ് ഫ്രം ദ ഡീപ്പ് വെയിൻ ഇറ്റ് ഗോസ് ബാക്ക് ഇൻ ടു ഹാർട്ട് അപ്പോൾ വാൽവ്സ് ഒക്കെ ഡയറക്റ്റഡ് ഇൻ സച്ച് എ വേ ദറ്റ് ഇറ്റ് ഓൺലി അലൌസ് ഫോർ ദാറ്റ് ഫ്ലോ പക്ഷെ ആ വാൽവിന് കേട് വരുമ്പോൾ റിവേഴ്സ് വരും ഡീപ്പിൽ നിന്ന് സൂപ്പർഫിഷ്യലിലേക്ക് അപ്പോൾ വെയിൻ വലുതായി കാണും അപ്പോൾ നമ്മൾ ഈ കാണുന്ന ആൾക്കാരിൽ വരക്കോസ് വെയിൻ പൊന്തി നിൽക്കുന്ന വെയിൻ കാണുന്നത് അതുകൊണ്ടാണ് അപ്പോൾ ഈ സൂപ്പർഫിഷ്യൽ വെയിനിലാകെ ട്വൻറ്റി പെർസെൻറ്റ് ബ്ലഡ് ഫ്ലോ മാത്രമേ നമുക്ക് ഉണ്ടാവുകയുള്ളൂ ബാക്കി എയ്റ്റി പെർസെൻറ്റ് സ്ത്രൂദി ഡീപ്പ് വെയിൻസ് ഇറ്റ്സ് സെൽഫ് അപ്പോൾ ഈവൻ ഇഫ് യു ടേക്ക് ഔട്ട് ദ സൂപ്പർഫിഷ്യൽ വെയിൻസ് അത് കുഴപ്പമില്ല ഡീപ്പ് വെയിൻ്റെ ഫംഗ്ഷൻ എയ്റ്റി പെർസെൻറ്റ് രക്തോട്ട് അതിൽ കൂടെ പോകുന്നത് അപ്പോൾ വലിയ പ്രശ്നങ്ങളില്ലാതെ പോകും പക്ഷെ ഡീപ്പ് വെയിനിൻ്റെ സൂക്കേട് വന്നു കഴിഞ്ഞാൽ ദെൻ ഇറ്റ് ഇസ് എ ഡിഫിക്കൾട്ട് തിങ് ഡീപ്പ് വെയിൻ ഇസ് റിക്വയർഡ് അപ്പോൾ അവിടെ നമുക്ക് റീകൺസ്ട്രക്ഷൻ പ്രൊസീജിയർസ് ഒക്കെ ചെയ്യാൻ പറ്റുള്ളൂ ഡീപ്പ് വെയിൻ ആ ഇതിലുള്ള വാൽവ് പ്രശ്നമാണെങ്കിൽ പക്ഷേ സൂപ്പർഫിഷ്യൽ വെയിനെ നമുക്ക് എടുത്ത് മാറ്റാൻ പറ്റും അത് ദാറ്റ് ഇസ് എ കോമൺ വറിക്കോസ് വെയിൻ ഡീപ്പ് വെയിനില് ബ്ലോക്ക് ഡീപ്പ് വെയിൻ ത്രോംബോസ് അങ്ങനത്തെയൊക്കെ വരുന്ന ആൾക്കാരിൽ ഈ പറഞ്ഞ ഓപ്പറേറ്റീവ് പ്രൊസീജിയേഴ്സ് വളരെ കുറവാണ് പക്ഷേ ദെർആർ സം അഡ്വാൻസ് പ്രൊസീജിയേഴ്സ് ദറ്റ് വി ഡു അതിന് റീകൺസ്ട്രക്ഷൻ എന്നൊക്കെ പറയും അതൊക്കെ ചെയ്യണം ആവശ്യമുണ്ടെങ്കിൽ അതും പ്ലാൻ ചെയ്യേണ്ടി വരും ഇപ്പം നമ്മൾ പല പല കണ്ടീഷൻസും കാര്യങ്ങളൊക്കെ പറഞ്ഞല്ലോ അപ്പോൾ കോമൺ ആയിട്ട് ഇപ്പോൾ ഇത് വരാതിരിക്കാൻ അല്ലെങ്കിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ പ്രാഥമികമായിട്ട് എന്തൊക്കെ ചെയ്യണം എന്നുള്ള കാര്യങ്ങൾ ജനറൽ പബ്ലിക്കിന് വേണ്ടിയിട്ടൊരു അവയർനെസ് പോലൊന്ന് പറഞ്ഞുതരാമോ അപ്പോൾ ഞാനത് രണ്ട് കാര്യമായിട്ട് പറയാം വരിക്കോസ് വെയിൻ ആൻഡ് ഡയബറ്റിസ് ഇപ്പോൾ വരിക്കോസ് വെയിൻ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അത് ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻസ് ആണ് പറയുന്നത് അപ്പോൾ അതിന്റെ ഫസ്റ്റ് കാര്യം ഞാൻ പറയുന്നത് വെയ്റ്റ് റിഡക്ഷൻ അപ്പോൾ വെയ്റ്റ് ഈസ് ഹൈറ്റ് ആൻഡ് സെൻറ്റിമീറ്റേഴ്സ് മൈനസ് ഹൺഡ്രഡ് അപ്പോൾ അതിന് ഡയറ്റ് എക്സർസൈസ് യോഗ പ്രാണായാമം അങ്ങനത്തെയൊക്കെ ചെയ്തിട്ട് ക്രമേണ ആ വെയ്റ്റ് ഒന്ന് കുറച്ചൊരു നോർമലൈസ് ചെയ്ത് കഴിഞ്ഞാൽ സൂക്കേഡ് കുറേ മാറി കിട്ടും രണ്ട് അധികം നേരം നിൽക്കുന്നത് ഇരിക്കുന്നത് അവോയ്ഡ് ചെയ്യാം ഒരു മണിക്കൂർ രണ്ട് മണിക്കൂർ കൂടുതൽ വേണ്ടാന്നുള്ളതാണ് അപ്പോൾ പലപ്പോഴും ടീച്ചേഴ്സ് ഓർ സംതിങ് ലൈക്ക് ദാറ്റ് അങ്ങനത്തെ ആൾക്കാരൊക്കെ വരുമ്പോൾ അവർ പറയുന്നത് അവർക്ക് ടൈമില്ല എന്നാണ് അപ്പോൾ വാട്ട് ഞാൻ പറയുന്ന കാര്യം വെച്ചാൽ അവർ അവരുടെ ഫുഡ് ടൈം ഓർ ഇടയ്ക്കുള്ള റീസസ് ടൈം കിട്ടുന്ന സമയത്ത് ഒരു അഞ്ച് പത്ത് മിനിറ്റെങ്കിലും പോയി കുറച്ച് നേരം ഒന്ന് കാല് പൊക്കി വെച്ച് കഴിഞ്ഞാൽ ദാറ്റ് ഓൾസോ ഈസ് എ ഗ്രേറ്റ് ഹെൽപ്പ് അപ്പോൾ അതുപോലെ ഇത് ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ ചെയ്യണം രാത്രി കിടക്കാൻ നേരത്ത് കാൽഭാഗം കാലിൻ്റെ ഇടയിൽ കാലിൻ്റെ അടിയിൽ ചെറിയൊരു പില്ല വെച്ച് കഴിഞ്ഞാൽ കാൽഭാഗം കുറച്ച് പൊന്തി നിൽക്കും അപ്പോൾ അതും ഒരു വലിയൊരു കാര്യമാണ് പിന്നെ നമ്മൾ പറയുന്ന ഒരു കംപ്രഷൻ സ്റ്റോക്കിങ്സ് സ്റ്റോക്സ് ഇത് യൂഷ്വലി രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ രാവിലെ എനിച്ച് എണ്ണം ഇടുക അത് രാത്രി കിടക്കാൻ നേരത്തെ അഴിച്ചു വയ്ക്കാൻ പാടുള്ളൂ പക്ഷേ ഇതിൽ പലപ്പോഴും ചില ആൾക്കാർ അത് ഇടാതിരിക്കാനുള്ളതിന് കാരണങ്ങൾ കണ്ടുപിടിക്കും മഴയാണെന്നോ ഇല്ലെങ്കിൽ അടുത്ത വീട്ടിൽ പോകാനുണ്ട് ആൾക്കാർ കണ്ട ഭംഗിക്ക് കുറവാണ് ഇങ്ങനത്തെയൊക്കെ ഓരോ കാരണങ്ങൾ പറഞ്ഞ് ഇടാതിരിക്കും ഇപ്പം നമ്മളുടെ ഡിസ്കഷനിൽ ദാറ്റ് ഓൾസോ ഈസ് ഇമ്പോർട്ടൻറ്റ് ഇത് ഇടാതിരിക്കാൻ ഓരോ കാരണങ്ങൾ കണ്ടുപിടിക്കരുതെന്നും കൂടി പറയേണ്ട ഒരു ആവശ്യമുണ്ട് ഈ വരിക്കോസ്മെയിൻ ഇതാണ് മെയിൻ ആയിട്ടുള്ള പ്രിവെൻറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ അതുപോലെ സേ ഫാമിലിയിൽ വേറെ ആർക്കെങ്കിലും ഉണ്ട് പേരൻസിനോ ആർക്കെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ മക്കൾക്കും ഈ രീതിയിലുള്ള ചെറിയ ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻ ചെയ്ത് നേരത്തെ ചെയ്തു തുടങ്ങുന്നത് വളരെ നല്ലതാണ് അത് ലോങ് ടേം ആ സൂക്കേട് വഷളാവാതിരിക്കാൻ നമുക്ക് അത് ഹെൽപ്പാകും അപ്പോൾ ഈ ഡയബറ്റിസ് അഗെയിൻ ഇതിൻ്റെ മെയിൻ സ്റ്റേ ഫുഡ് ആൻഡ് ആണ് മെയിൻ സ്റ്റേ അപ്പം അത് ഫാമിലി ഹിസ്റ്ററി ഉണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ഡയറ്റിങ് എക്സസൈസ് നേരത്തെ തുടങ്ങണം എന്നെയാണ് പറയുന്നത് അങ്ങനെയുള്ളപ്പോൾ അതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും ഇപ്പം ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ ഈ വര ഈ ഡയബറ്റീസ് കാരണം വരുന്ന അൾസർ അത് ഒരു ഒരു ഇച്ചിലേക്ക് ഒരു അടയാളമാണ് ഹാർട്ടിലോ ബ്രെയിനിലോ ഒക്കെയുള്ള ബ്ലഡ് വെസൽസിലോ ഇങ്ങനത്തെയൊക്കെ പ്രശ്നമുണ്ടെന്നൊക്കെ ഒരു ഒരു നമുക്ക് മനസ്സിലാക്കാം മനസ്സിലാക്കാൻ പറ്റുന്നതാണ് അപ്പോൾ അതറിഞ്ഞ് അതിൻ്റെ ടെസ്റ്റ് ചെയ്ത് അതിന് വേണ്ട കാര്യങ്ങളും കൂടി നേരത്തെ നമുക്ക് ചെയ്യാൻ പറ്റും അപ്പോൾ ഡയബറ്റിസില് ഇമ്പോർട്ടൻ്റ് അഗൈൻ വെയ്റ്റ് റിഡക്ഷൻ ഈ പറഞ്ഞ ഡയറ്റ് എക്സസൈസ് മെഡിക്കേഷൻസ് ഒന്നിലോ ഇൻസുലിൻ ഇല്ലെങ്കിൽ ഓറൽ മെഡിക്കേഷൻസ് അത് വേണ്ട പോലെ നമുക്ക് എടുക്കാൻ പറ്റും ഇതിന് ഇതിനെന്താണ് വേണ്ടതെന്നുള്ളത് അപ്പോൾ ഇതിൻ്റെ ഈ അൾസർ വന്ന ആൾക്കാർക്ക് അവരുടെ കാലിൻ്റെ ഷേപ്പ് ഒക്കെ പലപ്പോഴും മാറും അപ്പോൾ അവർക്ക് നമ്മൾ ഫുട്വെയർ മാറ്റാൻ പറയും കാരണം ഷുഡ് ബി എ മോർ സോഫ്റ്റ് ഫുട്വെയർ കാരണം പലപ്പോഴും കാലിൻ്റെ ഫുട് മറ്റേ ഷേപ്പ് മാറിക്കഴിഞ്ഞാൽ പ്രഷർ പോയിന്റ്സ് വേറെ വേറെ വരും അപ്പോൾ നമ്മൾ റെഗുലർ ഫുട്വെയർ ഇട്ട് കഴിഞ്ഞാൽ ഈ പ്രഷർ പോയിന്റ്സ് പിന്നെ പൊളിഞ്ഞു വരാനുള്ള ചാൻസ് ഉണ്ട് അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള ഫുട്വെയർ ഉണ്ടാക്കിച്ചെടുക്കുന്നതാണ് നല്ലത് അപ്പോൾ അങ്ങനത്തെ പ്രോസസ്സസ് ഒക്കെ കുറേ കിട്ടും ഇടാൻ കുറേ ഫുട്വെയർ കിട്ടും ഇപ്പോൾ ഉണ്ടാക്കി കിട്ടുന്നത് ഓരോരുത്തർക്ക് കസ്റ്റമൈസ്ഡ് ആയിട്ട് തന്നെ അപ്പോൾ അതും ഇതൊരു സാധനമാണ് മുറിവ് റെക്കമെൻഡേഷൻ ഫോർ സോഫ്റ്റർ സോൾ വളരെ കോമൺ ആയിട്ടുള്ള ഒരു കാര്യമാണ് നമുക്ക് ഈ ലോങ് ആയിട്ടുള്ള നമുക്ക് അല്ലെങ്കിൽ കുറെ കാലം നീണ്ടു നിൽക്കുന്ന മുറിവുകൾ എന്ന് പറയുന്നത് സാധാരണ ആളുകളിൽ ഏറ്റവും കൂടുതൽ കണ്ടുവരുന്ന ഒരു കാര്യമാണ് അപ്പൊ അത് മുപ്പത് ശതമാനത്തോളം നമ്മളുടെ ഒരു ജനസംഖ്യയിൽ ഉണ്ട് എന്നുള്ളതൊക്കെ സാറിന്റെ അടുത്തു നിന്നാണ് മനസ്സിലായത് അപ്പോൾ അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എങ്ങനെയാണെന്നും അതിൽ നമ്മൾ എന്തൊക്കെ നോർമലി ശ്രദ്ധിക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ സാർ വളരെ വ്യക്തമായിട്ട് നമുക്ക് പറഞ്ഞു തന്നു താങ്ക് യു സോ മച്ച് ഫോർ ജോയിനിങ്സ് താങ്ക് യു സാർ